Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മുടെ 10-12 ദിവസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ച് യുഎഇലേക്ക് പോകുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മൾ ഓഗസ്റ്റ് 13-ാം തീയതിയാണ് കേട്ടോ തിരിച്ച് യുഎഇലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം 12-ാം തീയതി രാത്രി തൊട്ടിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. ഞാൻ പകലൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഫുള്ള് പർച്ചേസിങ്ങും അവിടെ ഇവിടെയും പോക്കും വരവും ഒക്കെ ആയിട്ട് മൊത്തം തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രി എൻ്റെ വീട്ടിലായിരുന്നു ഞാനും ഷമ്മും എല്ലാവരും ഫുഡിനുണ്ടായത്. അപ്പോൾ തറവാട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. കാരണവന്മാർ ഫാമിലി, ഇളയമ്മ ഫാമിലി എല്ലാവരും ഉണ്ട്. നമ്മളെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ ഒരു എന്ത് പരിപാടിക്കാണെങ്കിലും അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ 4 ഫാമിലി ഒത്തുകൂടും കേട്ടോ. അതൊക്കെയല്ലേ ഒരു രസം, അല്ലാണ്ട് ഒറ്റക്കൊറ്റക്കാകുമ്പോൾ ഒട്ടും രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് പരിപാടിക്കും നിങ്ങളെപ്പോഴും വീഡിയോ കാണുമല്ലോ, ഇവരെന്തായാലും എല്ലാവരും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഭക്ഷണത്തിൻ്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഷമ്മു യാത്ര ചെയ്ത് ഷമ്മുവിൻ്റെ വീട്ടിലേക്ക് പോക്കാണ് കേട്ടോ. ഇനി ഷമ്മു അവിടെ നിന്നാണ് നാളെ എയർപോർട്ടിലേക്ക് വരിക. എൻ്റെ പാക്കിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം ഇവിടുന്ന് തുടങ്ങണം. ഇന്ന് പിന്നെ ഉറങ്ങലൊന്നും മിക്കവാറും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എല്ലാം ഈ ഉറക്കം കഴിഞ്ഞിട്ട് വേണം ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഷമ്മു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉമ്മ ലിവറും ബീഫും ആണ് കേട്ടോ നമ്മൾ കൊണ്ടുപോകാൻ എടുത്തിട്ടുള്ളത്. വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മെയിനായിട്ട് അറിയാമല്ലോ, കല്ലുമ്മക്കായി നിറച്ചത് ഇപ്രാവശ്യം കൊണ്ടുപോകുന്നില്ല. നാട്ടിൽ വന്നിട്ടും കഴിച്ചിട്ടില്ല കേട്ടോ. കാരണം കർക്കിടക മാസം ഈ മഴക്കാലത്ത് കൂടുതൽ മഴയുള്ള സമയത്ത് കല്ലുമ്മക്കായി കഴിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വയറ്റുന്ന പോക്ക്, ഛർദി, ഇങ്ങനത്തെ പല അസുഖങ്ങളും വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ലീഫും ലിവറും ഞാൻ കൊണ്ടുപോകുന്നത് ഒരു പുഴുങ്ങിയ ടൈപ്പായിട്ടാണ് കേട്ടോ. ഓവർ പൊടികളും കാര്യങ്ങളൊന്നും ഇടാണ്ട് ഫ്രൈ ചെയ്യാണ്ട്. അതാവുമ്പോൾ നമുക്കിഷ്ടത്തിന് അവിടെ എത്തിയിട്ട് എന്തും ചെയ്യാൻ പറ്റും ഇതിനെക്കൊണ്ട്. അല്ലാതെ ഫ്രൈ ചെയ്ത് മാത്രം കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കഴിക്കേണ്ടി വരുമല്ലോ. പിന്നെ ചൂടാക്കുന്ന സമയത്ത് വീണ്ടും ഇതായി. അതിലും നല്ല ഇങ്ങനെയാകുമ്പോൾ നമ്മൾ അവിടെ എത്തി ചെയ്യുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ഐറ്റം പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഞാൻ കൊണ്ടുപോകുമ്പോൾ അധികം ഇങ്ങനെ കേട്ടോ കൊണ്ടുപോകും. അവിടെ പോയിട്ട് പണിയാക്കുക ചെയ്യുക ഇതിനെ. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. സെലൂക്ക് അവൾ പറഞ്ഞു, അതുപോലെ തന്നെ ഒരു കാര്യം പറയാം, കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമൻസ് വന്നിന്, അനിയത്തി എവിടെ, സെലു എവിടെ, വീട്ടിൽ ഉമ്മയും ഉപ്പയോ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ സമയത്ത്. അപ്പോൾ അനിയത്തി ഇപ്പോൾ ഉള്ളത് UAE തന്നെയാണ് കേട്ടോ. അവൾ ദുബായിലാണ് ഉള്ളത്, അവളുടെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക്. അപ്പോൾ അവൾക്കും കൂടി ബീഫും ലിവറും കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഇതാ പെട്ടി പാക്കിങ് ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇപ്രാവശ്യം പിന്നെ നമ്മൾ അവിടത്തേക്കുള്ള അരിപ്പൊടി, പൊടികൾ, സംഭവങ്ങൾ അങ്ങനത്തെ മാത്രം മെയിനായിട്ടുള്ളൂ കേട്ടോ. കാരണം 10 ദിവസത്തേക്ക് വന്നതായതുകൊണ്ട് കൂടുതലായിട്ട് അങ്ങനെ കൊണ്ടുപോകാനൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, അത്ര തന്നെ. അങ്ങനെ ഇതാ ഉപ്പയും ബ്രദറൊക്കെ കൂടിയിട്ട് പെട്ടിയൊക്കെ പരിപാടിയൊക്കെ റെഡിയാക്കിയിട്ട് ഇതിപ്പം പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഞാൻ പിന്നെ കൂടുതലായി സാധാരണ എടുക്കുന്ന പോലെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. കാരണം എപ്പോഴും വരുന്നതും പോകുന്നതൊക്കെ എല്ലാ പ്രാവശ്യവും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്കും കൂടി ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് കുറച്ചെല്ലാം ഷൂട്ട് ചെയ്താണ് കേട്ടോ. അങ്ങനെ പെട്ടി കെട്ടലും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഉപ്പ റെഡിയായി നിന്നിട്ടുണ്ട്. എല്ലാവരും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഉപ്പയും ബ്രദറൊക്കെയാണ് കേട്ടോ, ഉമ്മാമ്മ അവരൊക്കെയാണ് എയർപോർട്ടിൽ വരുന്നത്. പിന്നെ ഉമ്മാക്ക് ഇപ്രാവശ്യം എയർപോർട്ടിൽ വരാൻ കഴിയില്ല, ഉമ്മാൻ്റെ കാലിന് വെരിക്കോസിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ.
എന്താ പറയുക, ബാൻഡേജൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഉള്ളത്. കാല് ചെറുതായിട്ട് പൊട്ടിയിട്ട് അങ്ങനെ ബാൻഡേജൊക്കെ ഇട്ടിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് റെസ്റ്റിലാണ് കേട്ടോ. അതുകൊണ്ട് ഉമ്മാനെ എയർപോർട്ടിൽ കൂട്ടുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ യാത്ര പറയൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ. ഉമ്മാമൻ്റെ അനിയത്തിയും ഏട്ടത്തിൻ്റെ മോളും അങ്ങനെ അവരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ എല്ലാവരും പരക്കുള്ള എല്ലാവരും ഉണ്ട്. ഈ ഒരു യാത്ര പറഞ്ഞ് പോകുന്ന ആ ഒരു നിമിഷമാണ് കേട്ടോ ഭയങ്കര ചങ്ക് പറിച്ചെടുക്കുന്ന വേദന എന്ന് പറയില്ലേ. നമ്മളെത്ര ചിരിക്കുകയും കളിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്ന ആ ഒരു നിമിഷം ആലോചിക്കാനേ പറ്റില്ല. പ്രത്യേകിച്ച് ഉമ്മ ഇപ്രാവശ്യം എയർപോർട്ടിലും കൂടി വരുന്നുണ്ട്. അന്നേരം പുരക്കം തന്നെ യാത്ര പറഞ്ഞ് പോകുമ്പം തന്നെ വല്ലാത്തൊരു വേദനയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം ജമ്മു ഒന്നിച്ചുണ്ട് പോകുന്ന സമയത്ത് വലിയ ഇത് വേണ്ട. പക്ഷെ എന്താണെന്നറിയില്ല, 10 ദിവസത്തേക്ക് വന്നതാണെങ്കിലും ഇപ്രാവശ്യം എനിക്ക് സാധാരണ ഉള്ളതിലും ഭയങ്കര വിഷമം കേട്ടോ പോകുമ്പോൾ. എന്താണെന്നറിയില്ല, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മൈൻഡിൽ സെറ്റാണല്ലോ ഇറങ്ങുമ്പം തന്നെ, ഇനിയിപ്പോൾ അടുത്ത വെക്കേഷൻ ആവണ്ടേ അള്ളാ തിരിച്ച് വരാൻ എന്നുള്ളൊരു ഇത് മൈൻഡിലുണ്ട്. അതുകൊണ്ടായിരിക്കും തോന്നുന്നു. പിന്നെ ഡിവോഴ്സിന് കാര്യമായിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. ഒക്കെ എങ്ങനെയെങ്കിലും ദുബായിലെത്തിയാൽ മതി എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് പക്ഷെ ഭയങ്കര ഇപ്രാവശ്യം സാധാരണയിലും ഭയങ്കര ഫീലായിരുന്നു കേട്ടോ പോകുമ്പം തന്നെ. അങ്ങനെ ഇതാ നമ്മൾ വണ്ടിയിൽ കയറി പോവാണ് കേട്ടോ എയർപോർട്ടിലേക്ക്. ഷമ്മു അവിടുന്ന് വിട്ടെന്ന് വിളിച്ച് പറയുമ്പോഴാണ് നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളെ മുന്നിൽ തന്നെയായിട്ട് അവരും ഉണ്ട് കേട്ടോ, അവരെ വണ്ടിയും ഉണ്ട്. അങ്ങനെ അപ്പോൾ ഇതാ നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് റാസൽ ഖൈമയിലേക്ക് തന്നെയാണ് കേട്ടോ ഡയറക്റ്റ് പോകുന്നത്. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ നല്ല നല്ല എളുപ്പമാണ് പോകാൻ വേണ്ടിയിട്ട് മട്ടന്നൂരിൽ നിന്ന്. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് എയർപോർട്ടിൽ. ഷമ്മുവിൻ്റെ ഫാമിലി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഷമ്മു വിളിച്ച് അവരെവിടെ എത്തിയെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരോടും യാത്ര വെച്ച് നമ്മൾ വീണ്ടും അങ്ങനെ പോവുകയാണ് കേട്ടോ, നമ്മളെ നാടിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ട്. ഇൻഷാല്ലാ നെക്സ്റ്റ് വർഷം നമ്മൾ വെക്കേഷന് വീണ്ടും വരും. അപ്പോൾ ഷമ്മുവിൻ്റെ ബ്രദേഴ്സും കാർണോറും ഉപ്പ ഉമ്മ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ ഷമ്മുവിൻ്റെ കാർണോറും മോനും കൂടി നമ്മുടെ സെയിം ഫ്ലൈറ്റിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ വരുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് കയറി കേട്ടാ. ചങ്ക് പറിക്കുന്ന വേദനയോട് കൂടി ഉള്ളിൽ കയറി. നമ്മളിപ്പം ഫാമിലിയായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ വിഷമം ഉണ്ടെങ്കിൽ തന്നെ കുറച്ചങ്ങ് കഴിയുമ്പോൾ നമ്മൾ സെറ്റാവും. ശരിക്കും ഒറ്റക്കൊറ്റക്ക് ബാച്ചിലേഴ്സായിട്ടെല്ലാം പോകുന്നവരെല്ലാം എപ്പം ഞാൻ ചിന്തിക്കും കേട്ടോ, പഠിച്ചവൻ എല്ലാവരെയും ഫാമിലിയായിട്ട് ഒന്നിച്ച് തന്നെ ജീവിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും തരട്ടെ. കാരണം കുറേ ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇട്ട് കുറേ കമൻസൊക്കെ കാണാം, അന്നേരം ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ. എപ്പോഴും ദ്വാരക്കുന്നുണ്ട്, ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും എല്ലാവരും കുടുംബത്തോടു കൂടി ഒന്നിച്ച് ജീവിക്കാനുള്ള വഴി പടച്ചോൻ കാണിച്ചു കൊടുക്കണേ എന്നുള്ളത്. അങ്ങനെ പറ്റും കേട്ടോ, എല്ലാവർക്കും പറ്റും. എല്ലാവരും പടച്ചോനോട് ദുആ ചെയ്യാം.
അങ്ങനെ ലിയോസിന് ചായയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വടയും ചായയൊക്കെ വാങ്ങിക്കൊടുത്ത് അതിനുശേഷം നമ്മളിതെല്ലാം കഴിഞ്ഞ് ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ്. അപ്പോൾ ഫ്ലൈറ്റിൽ കയറുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും നല്ല ഇരുട്ട് മൂടി കിടക്കുന്നുണ്ട് കേട്ടോ. ആകാശമൊക്കെ നല്ല മഴക്കാറ് വന്ന് അങ്ങ് സെറ്റായി കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് കയറി ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഒന്നിങ്ങനെ നീങ്ങി തുടങ്ങുമ്പം തന്നെ ഭയങ്കര മഴയും കാറ്റും ഇടിയും മിന്നലെല്ലാം ആയിട്ട് ഫ്ലൈറ്റ് അപ്പോഴും തന്നെ അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ 2:45 അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് എടുക്കേണ്ടത് 4:15 എടുത്തത്. അപ്പോഴത്തേക്കെല്ലാവരും വിശന്ന് സൈഡായിന്, കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇറങ്ങിയതല്ലേ. അപ്പോൾ 12 മണി 11:30-ക്ക് 12 മണിക്ക് അങ്ങനെയായിട്ട് ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. അപ്പോൾ എല്ലാവരും സൈഡായിന്, നമ്മൾ മാത്രമല്ല ഫ്ലൈറ്റിലുള്ള മൊത്തം എല്ലാവരും സൈഡായിന് കേട്ടോ വിശന്നിട്ട്. കാരണം അപ്പുറത്തെ സീറ്റിലുള്ളവരൊക്കെ ഇങ്ങനെ കരയുന്ന പോലെ മക്കളൊക്കെ പറയുന്നു ഒന്ന് ഫുഡ് താന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്താലേ ഫുഡ് തരുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത് നമ്മൾ 2 ചിക്കൻ ബിരിയാണിയും ലിയൂസിന് നൂഡിൽസ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബിരിയാണിയും നൂഡിൽസൊക്കെയാണ് കേട്ടോ ചൂടുവെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് അത്യാവശ്യമുണ്ട്. എന്നാലും നമ്മുടെ ആ ഒരു വിശപ്പിന് ഭയങ്കര രുചിയായിട്ട് തോന്നി കേട്ടോ അന്ന്. അല്ലാതെ സാധാരണ എനിക്കങ്ങനെ ഇഷ്ടമില്ലായിരുന്നു ഈ ഒരു ഫുഡ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ നമ്മളിതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ 4:15 ഫ്ലൈറ്റ് എടുത്തതാണെങ്കിലും ലാൻഡ് ചെയ്തത് കറക്റ്റ് ടൈമിന് തന്നെ കേട്ടോ. അധികം അങ്ങനെ ലേറ്റ് ആയിട്ടില്ല. മഗ്‌രിബാകുമ്പോഴത്തേക്കിനും നമ്മളിവിടെ റാസൽ ഖൈമ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ലഗേജ് എടുക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അനീഷ് പിക്ക് ചെയ്യാൻ വരും കേട്ടോ. ഷമ്മുൻ്റെ ഫ്രണ്ട് അറിയാലോ, അവർ കൂട്ടാൻ വരും. അപ്പോൾ ഷെയ്ദ് കാരണം മോനുണ്ടല്ലോ, അവന് അവൻ്റെ ഫ്രണ്ട് കൂട്ടാൻ വരും കേട്ടോ. അവൻ അജ്മാനിലാണ്. അങ്ങനെ അവന് ഇവിടുന്ന് നമ്മളുടെ യാത്ര അയച്ച് പോക്കാന്ന്. അപ്പോൾ നമ്മൾ അനീഷും കൂട്ടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര തന്നെ കേട്ടോ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നില്ല. ഞാനൊരു കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് ആക്കിയിട്ട് അങ്ങനെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.